കോഴിക്കോടുകാരുടെ സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ eenthpidi curry എന്ന് പറയുന്നത്. ഇത് ക്യൂൻസാഗോ എന്നറിയപ്പെടുന്ന സൈക്കസ് ഫാമിലിയിലുള്ള ഒരു പനയാണ്. ഇപ്പോൾ എസ്തെറ്റിക് ആയിട്ട് നമ്മൾ മുറ്റത്തൊക്കെ പ്ലാന്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇതിലൊരു പച്ചക്കായ ഉണ്ടാവുക. അത് ഈ മഴക്കാലത്ത് കർക്കിടക മാസത്തിലാണ് വെട്ടിയിട്ട് ഉണക്കുന്നത്. ഉണക്കി നല്ലപോലെ പൊടിച്ച് വെക്കുക ചെയ്യുക. എന്നിട്ട് നമ്മൾ സൗകര്യാർത്ഥം ഇങ്ങനെ കറി വെക്കുകയാണ് ചെയ്യുന്നത്. വേറെ എന്തൊക്കെയോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത് പത്തിരിപ്പൊടി കുഴക്കുന്ന പോലെ തന്നെ നമ്മൾ ഒരു രണ്ടര ഗ്ലാസ് പൊടിയാണെങ്കിൽ രണ്ടര ഗ്ലാസ് വെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ കൈകൊണ്ട് പിടി പിടിയാക്കി മാറ്റുന്നു. അതുകൊണ്ടാണ് നമ്മൾ eenthpidi curry എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ ഈ പിടിയാക്കി വെച്ചത് തെളിച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് ഊറ്റിക്കളയണം. അത് പാകമായോ എന്നറിയുന്നത് അത് മുകളിലോട്ട് പൊങ്ങിങ്ങനെ വരുന്ന സമയത്താണ് അത് പാകമായി വെന്തെന്ന് അറിയുന്നത്. ഒരിക്കലും ഈ പച്ചപ്പൊടിയോ പച്ച കായോ ഒരിക്കലും കഴിക്കാൻ പാടില്ല കേട്ടോ. ഡയറക്റ്റായിട്ട് വൊമിറ്റിംഗ് ഒക്കെ വരുന്ന ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിൽ ഊറ്റിക്കളയുന്നത്. ഈ കപ്പയൊക്കെ വെള്ളത്തിൽ ഊറ്റിക്കളഞ്ഞിട്ടല്ലേ കഴിക്കാറുള്ളത്. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ ഈ ചിക്കൻ കറിയോ ബീഫിൻ്റെ കറിയോ ഓൾറെഡി വെച്ച് വെച്ച് അതിലോട്ടാണ് നമ്മൾ ഈ പിടി ഇടുന്നത്. നോർമലി വെക്കും പോലെ തന്നെ ചിക്കൻ കറിയൊക്കെ വെക്കുക. അധികം വെള്ളമില്ലാതെ കുറച്ചൊന്ന് അധികം ഗ്രേവിയൊന്നും ഇല്ലാതെയാണ് വെക്കുന്നത്. വറ്റിച്ച് വെക്കുക. അതിലേക്ക് ഒരു അരപ്പും റെഡിയാക്കിയിട്ട് തേങ്ങ സാധാരണ അരയ്ക്കും പോലെ തന്നെ ചെറിയുള്ളിയും വലിയ ജീരകമൊക്കെ ഇട്ടുള്ളൊരു അരപ്പും റെഡിയാക്കിയിട്ട് ഈ ചിക്കൻ കറിയോ ബീഫ് കറിയോ ആയിട്ട് മിക്സ് ചെയ്യുക ചെയ്യുന്നത്. ചിക്കനാണെങ്കിൽ നമ്മൾ ഈ എല്ലുള്ള ചിക്കൻ ഉണ്ടല്ലോ, ബ്രോയിലറാ ലഗോൺ ചിക്കൻ, അതാണ് എടുക്കുന്നത്. ബീഫാണെങ്കിൽ ഓക്കെ, കുറച്ച് എല്ലൊക്കെ ആയിട്ടുള്ളതാണ്, അതിന് ടേസ്റ്റ് ഉണ്ടാവുക. ഇതിൻ്റെ കൂടെ നമ്മൾ ഒന്നുകിൽ പത്തിരി അല്ലെ ചപ്പാത്തി അതല്ലേ വെള്ളപ്പം, അതൊക്കെയാണ് നമ്മൾ കോമ്പിനേഷനായിട്ട് യൂസ് ചെയ്യാറുള്ളത്. ഒന്ന് വറവും കൂടെ ഇട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഇങ്ങോട്ട് വരും. നല്ല ഫ്ലേവറൊക്കെയാണ് ഈ eenthpidi സ്വന്തമായിട്ട് ഇങ്ങനെ നമ്മൾ എടുത്ത് കഴിക്കുന്ന സമയത്താണ് നല്ലൊരു ടേസ്റ്റാണ് വരുന്നത്. പത്തിരിൻ്റെ കൂടെയൊക്കെയാണ് നമുക്കൊക്കെ ഇഷ്ടം. അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ സൂപ്പറായി. അതേപോലെ വെള്ളപ്പമാണെങ്കിലും വെള്ളപ്പം ഇവിടെ എല്ലാവർക്കും മക്കൾക്കൊക്കെ വെള്ളപ്പവും ഈ ഒരു eenthpidi കോമ്പിനേഷനാണ് ഇഷ്ട ഇഷ്ടപ്പെടുന്നത്. നല്ല നൈസായിട്ടുള്ള സോഫ്റ്റ് വെള്ളപ്പം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പച്ചരി, ചോറ്, തേങ്ങ, അതേപോലെ അതിലോട്ട് ഒരു നുള്ള് ഈസ്റ്റും കൂടെ മൂന്ന് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അരിച്ച് ഒരു രണ്ട് മണിക്കൂർ പതിപ്പിക്കാനും വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല വെള്ളപ്പം കിട്ടും. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി.